വൈദ്യുതി വകുപ്പിന്റെ ഒരു ലൈൻ ഇത്ര താഴ്ന്ന് വിദ്യാലയത്തിന്റെ മുകളിലൂടെ പോകുന്നുണ്ട് എന്നുള്ളത് ആ ഡിപ്പാർട്ട്മെൻറ്റ് കണ്ടില്ല എന്ന് പറഞ്ഞാൽ ഇതൊക്കെ വല്ലാത്ത അനാസ്ഥയാണ്. കേരളത്തിൽ ഒരിക്കലും തന്നെ കണ്ടിട്ടില്ലാത്ത അനാസ്ഥയാണ് ഇപ്പോൾ ഓരോ വകുപ്പിലും കാണുന്നത്. ഈ പറഞ്ഞതുപോലെ വൈദ്യുതി വകുപ്പ്, അതുപോലെ തന്നെ ആരോഗ്യവകുപ്പ്, അതുപോലെ തന്നെ ഹയർ എഡ്യൂക്കേഷൻ, ലോവർ എഡ്യൂക്കേഷൻ, എല്ലാം വിദ്യാഭ്യാസ രംഗത്ത് എല്ലാ രംഗത്തും ഇപ്പോൾ ഈ വൈദ്യുതി വകുപ്പിന്റെ ഈ അനാസ്ഥ അക്ഷന്തവ്യമാണ്. ഒരു നിലക്കും നീതീകരിക്കാൻ പറ്റാത്ത ഒന്നാണ്. ഒരു സ്കൂളിന്റെ മുകളിൽ കമ്പി ഇത്ര താഴ്ന്നു പോകുന്നത് കണ്ടില്ല എന്ന് പറഞ്ഞാൽ അതൊക്കെ പൊതുവിലുള്ള ഗവൺമെൻറ്റിൻ്റെ ഒരു ഇന്നെഫിഷ്യൻസി തന്നെയാണ് ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. ഭരണവിരുദ്ധ വികാരം വളരെ ശക്തമായി നിൽക്കുന്ന സ്റ്റേറ്റിൽ അതിനെതിരായി പ്രതികരണം ഉണ്ടാവും. കാരണം ഈ പറഞ്ഞതുപോലെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും നിശ്ചലായിരിക്കുകയാണ്. ഇതിപ്പോൾ ഇന്നെഫിഷ്യൻസി, ഇന്നത്തെ അപകടം നമ്മൾ കണ്ടു. ഫണ്ട് കൊടുക്കാതെ മരവിപ്പിച്ച് കിടക്കല്ലേ എല്ലാം. ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ് ചലിക്കുന്നുള്ളത് നമ്മൾ കാണുന്നില്ലേ? ശോചനീയമായ അവസ്ഥകൾ. കോർപ്പറേഷനും പഞ്ചായത്തും ഒക്കെ വാർഡ് വിഭജിച്ച് ഇലക്ഷൻ നടത്തിയിട്ട് എന്താ കാര്യം? ഫണ്ട് കൊടുക്കുന്നേ ഇല്ല. UDF government വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വ്യത്യാസം ഉണ്ടാവും. ഫണ്ട് കൊടുക്കാൻ ഞങ്ങൾ ഫണ്ട് ഉണ്ടാക്കാനും അത് ചെലവഴിക്കാനും UDFന് കഴിയുമെന്ന് കഴിഞ്ഞ കാലങ്ങളിൽ തെളിയിച്ചിട്ടുണ്ട്. ഇവിടെ LDF ഗവൺമെൻറ്റിന് ഫണ്ട് ഉണ്ടാക്കാനും കഴിയുന്നില്ല, കൊടുക്കാനും കഴിയുന്നില്ല. പിന്നെന്ത് ഭരണം?